കേരള തണ്ടാൻ മഹാസഭ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കൃഷ്ണപുരം ഞക്കനാൽ ശാഖയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. S S L C plus two പരീക്ഷാ വിജയികളെ പരിപാടിയിൽ അനുമോദിച്ചു.
കേരള തണ്ടാൻ മഹാസഭ കൃഷ്ണപുരം ഞക്കനാൽ ശാഖയുടെ നേതൃത്വത്തിലാണ് പഠനോപകരണ വിതരണവും ആദരിക്കലും സംഘടിപ്പിച്ചത്. S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കാണ് ആദരവൊരുക്കിയത്. ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീജി പ്രകാശ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തുടർന്നും അവർക്ക് നല്ല രീതിയിൽ പഠിക്കുന്നതിനുള്ള ഒരു പ്രചോദനമായിട്ട് അവർക്കുള്ള പഠനോപകരണങ്ങൾ ഇന്നിവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ഉപരി എന്റെ ചെറുപ്പം തൊട്ടേ എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന പ്രിയപ്പെട്ട രാജാമണി ചേച്ചി ദേവസ്വം ജോലിയിൽ നിന്ന് വിരമിച്ച് ഒരു വിശ്രമ ജീവിതത്തിലോട്ട് വന്ന ഈ ഒരു അവസരത്തിൽ ചേച്ചി ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണിത്. ആ ഒരു ചടങ്ങിൽ ഒരു അതിഥിയായിട്ട് എത്താൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്.
ശാഖാ പ്രസിഡന്റ് വി ഉത്തമൻ അധ്യക്ഷത വഹിച്ചു. പതിനൊന്നാം വാർഡംഗം മഞ്ജു ജഗദീഷ് പഠനോപകരണങ്ങളുടെ വിതരണവും യൂണിയൻ കൗൺസിലർ കെ മധു വിദ്യാർത്ഥികളെ ആദരിക്കലും നിർവഹിച്ചു.
ഉന്നത വിജയം കരസ്ഥമാക്കിയ നമ്മുടെ മിടുക്കന്മാരും മിടുക്കികളുമാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും വാശിയോടുകൂടിയുള്ള പഠിത്തമാണ്, എല്ലാവർക്കും എ പ്ലസ് മേടിക്കണം എന്നുള്ളത്. അതിന് രക്ഷകർത്താക്കളും അതിലൊപ്പം തന്നെയുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ട്യൂട്ടോറിയൽ മാത്രം പോയി പഠിക്കുന്ന ഒരു ഇതായിരുന്നു. ഇപ്പോൾ എല്ലാത്തിനും സ്പെഷ്യൽ ട്യൂഷനും കാര്യങ്ങളും എല്ലാം രക്ഷകർത്താക്കൾ അവരെ എവിടെ വേണമെങ്കിലും പഠിപ്പിക്കാനും കൊണ്ടുപോകാനും നല്ല രീതിയിൽ തന്നെ സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതേപോലെ തുടർന്നും ഇനിയും വരും ക്ലാസ്സുകളിലും നല്ല രീതിയിൽ പഠിച്ച് മിടുക്കരായി വരണം. വിദേശങ്ങളിലൊക്കെ പോയി പഠിച്ച് നല്ല കുട്ടികളായി മാറണം. ഗുരുക്കന്മാരെയും അധ്യാപകരെയും എല്ലാവരെയും രക്ഷകർത്താക്കളെ എല്ലാവരെയും അനുസരിച്ച് നല്ല മാതൃകയായി വളരണം.
കെ സതീഷ് ബാബു, ശോഭന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.